വല്ലപ്പുഴയിൽ ഒരു ശശികല ടീച്ചർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടികളൊക്കെ കേട്ടിട്ടുണ്ടാവും. പെരിന്തൽമണ്ണ ഒരു ദൗറക്ക് വേണ്ടി, അന്ന് ദൗറയുണ്ട്, വൈകുന്നേരം ലജനയുണ്ട്. അതിനു വേണ്ടി പോകുന്ന സമയത്താണ് പെരിന്തൽമണ്ണയിൽ നിന്ന് അങ്ങോട്ട് ബസ്സിൽ ഞാനും സുഹൈർ ചുങ്കത്തറയും ഒരുമിച്ചായിരുന്നു. അപ്പൊ മൂപ്പര് ഫോണിൽ ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ മറിച്ചിട്ട് ഇങ്ങനെ ഇത് കാണിച്ചു തന്നിക്ക്. ഞാനപ്പോഴാണ് ഇത് കാണുന്നത്, എന്താ പരിപാടി ഇങ്ങനെ. അപ്പൊ സുഹൈർ ചുങ്കത്തറിന്റെ ബേജാറെന്താ വെച്ചാൽ ഇതിൽ TK അഷ്റഫിന്റെ പേര് കാണുന്നില്ലല്ലോ, മൂപ്പര പരിപാടി പങ്കെടുക്കണം, ഫേസ്ബുക്കിൽ വന്നിൽ TK അഷ്റഫിന്റെ പേരില്ല. കുറിച്ച് മൂപ്പര് പറയുന്നത്. ഞാനപ്പോഴേ ആലോചിച്ചത് ഇതെന്ത് പരിപാടി, നമ്മുടെ സലഫിയത്തിന് പറ്റുമോ? അങ്ങനെ ലജ്നന്റെ ദൗറ കഴിഞ്ഞു. ദൗറ കഴിഞ്ഞതിന് ശേഷം ലജ്നന്റെ മീറ്റിംഗ് അന്ന് ആകെ 6 ആളുകളെ മറ്റാണ് അതിൽ പങ്കെടുത്തത്. 17-ൽ 6 ആളെ അതിൽ പങ്കെടുത്തിട്ടുള്ളൂ. യോഗം തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങിയിട്ടില്ല, അപ്പം തന്നെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ, ഇത് പിന്നെ ഒരു വട്ടവും രണ്ടു വട്ടവും ആലോചിക്കേണ്ടതില്ല, ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ സലഫിയത്തിന് അനുയോജ്യമല്ല. കാരണം അഴിഞ്ഞിലം സമ്മേളനത്തിൽ മറ്റേ വയനാട് ഒരു MLA മന്ത്രി എന്തൊരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോ വിചിന്തനത്തിൽ കൊടുത്തതിനെ അർദ്ധനഗ്നയുടെ ഫോട്ടോ കൊടുത്തു എന്ന് പറഞ്ഞ് വിമർശിച്ച ആളുകളാണ് നമ്മൾ. അർദ്ധനഗ്നയുടെ ഫോട്ടോ അല്ല, ജീവനുള്ള ഒരു പച്ച പെണ്ണിനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇരുത്തി എന്നിട്ട് അവിടെ നമ്മളും കയറി പ്രസംഗിക്കുക, ഇതെന്ത് സലഫിയത്താ? അതുകൊണ്ട് രണ്ടു വട്ടം ആലോചിക്കണ്ടല്ലോ, അത് നടത്താൻ പാടില്ല നമ്മൾ വിളിച്ചാൽ ആളിയാണ് ഞാൻ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ ഫൈസൽ മുസ്ലിയാർ ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അവിടെ നിർത്തിവെച്ചു, ലജനന്റെ തീരുമാനം നിർത്തിവെക്കാനാണ്, നിർത്തിവെച്ചു. ഫൈസൽ മുസ്ലിയാർ അത് വിളിച്ചു പറഞ്ഞു. പിന്നീട് മലപ്പുറത്ത് വെച്ച് പുലർച്ചെ മഗ്‌രിബിന് ശേഷം ഇശാഖിന്റെ സമയത്ത് തുടങ്ങി പുലർച്ചെ 2:40 വരെ നീണ്ടുനിന്ന ഒരു മീറ്റിംഗ്. പിന്നെ 17-ാം തീയതി ഡിസംബർ 17-ന് ആ യോഗത്തിലെ ആദ്യത്തെ അജണ്ട എന്താ? ഈ ശശികല ടീച്ചറുമായുള്ള വല്ലപ്പുഴ പരിപാടി നടത്തേണ്ടതുണ്ടോ അല്ലേ? എന്നിട്ട് അതിൽ ചർച്ച ചെയ്യുന്ന എന്താ? ഇത് സലഫിയത്താണോ അല്ലേ എന്ന ഇൽമിയായ ചർച്ചയല്ല. അത് ചെറിയൊരു ചർച്ചക്കൊന്ന നടക്കാർ പറഞ്ഞു, അതിനൊക്കെ വേറെ ചില മറുപടികൾ അവിടെ ഉണ്ടായി. അങ്ങനെ യോഗത്തിനിടയ്ക്ക് ഫൈസൽ ഹുസൈൻ സലഫിനോട് ചോദിച്ചു, അളപ്പുറത്തിരിക്കുന്നു, ഞാൻ ഇങ്ങേ ഭാഗത്തുണ്ട്, ഇങ്ങനെ റൗണ്ടിൽ വലിയൊരു പോർച്ച, അതിൻ്റെ അകത്ത് ഇങ്ങനെ കസേരയിട്ട് കുറേ ആൾക്കാരുണ്ട്, ഈ വല്ലപ്പോഴുള്ള ആൾക്കാരുണ്ട്, നിങ്ങളെ അഭിപ്രായം എന്താ പറയും റൌഫെ എന്നാണ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം ഞാൻ ലജനയിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ വാക്കിൽ നിർത്തി. അപ്പൊ ആരോ ചോദിച്ചു എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നിർത്തിവെക്കണം എന്നാണ് ഫൈസൽ മുസ്ലിയാർ. അപ്പൊ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു ആ വിവരം ഞാൻ അപ്പോൾ തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്, പരിപാടി നിർത്തിവെക്കണം. എന്നിട്ട് ഇവിടെ ചർച്ച ചെയ്യാണ് 1.5 മണിക്കൂർ 2 മണിക്കൂറോളം ഈ ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്, ഇത് നടത്തിയാൽ നമുക്ക് വല്ല നേട്ടം ഉണ്ടാവുമോ അല്ല കോട്ടം ഉണ്ടാവുമോ, അല്ല ശശികലക്കും മറ്റേ സംഘത്തിനുമാണോ നേട്ടമുണ്ടാവുക കോട്ടമുണ്ടാവുക, ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമോ, വല്ല പിന്നെ സംഘടനകളും അവിടെ ഉണ്ടാവുമോ, പോലീസ് സംരക്ഷണം കിട്ടുമോ ഇല്ലാതിരിക്കുമോ, ഇങ്ങനെ ഈ ഭൗതികമായ നേട്ടത്തെക്കുറിച്ചാണ് അവിടെ ചർച്ച. ഞാൻ സൂചിപ്പിച്ചത് ലജ്നയിലെ യോഗത്തിൽ നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഒരു പരിപാടിയെക്കുറിച്ച് ഇത്ര വലിയ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച എന്തിനുണ്ടായി?
വല്ലപ്പുഴയിലുള്ള നാസർ മാഷ് അടക്കമുള്ള ആളുകളെ, വേറെ രണ്ടു സഹോദരന്മാർ വന്നിട്ടുണ്ട്, ഇവരൊക്കെ അവിടെ വന്നിരുന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പൊ ലജ്ന തീരുമാനിക്കുന്നു നടത്തേണ്ടതില്ല, അത് നമ്മുടെ സലഫിയത്തിനെതിരാണ്, സലഫിയത്തിനെതിരാണ് നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച വിഷയത്തെക്കുറിച്ച് ISMന്റെയും MSMന്റെയും ദഅ്വാ സമിതിയുടെയും ലജ്നയുടെയും പിന്നെ കുറച്ച് കാര്യപ്പെട്ട പ്രവർത്തകരും എന്ന് പറഞ്ഞ് കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ 2 മണിക്കൂർ ചർച്ച. അപ്പൊ പരമാധികാരം ലജ്നക്കാണോ അല്ല ദഅ്വാ സമിതിക്കാണോ ഇനി വേറെ വല്ലവർക്കുമാണോ? എന്നിട്ട് ആ അവസാന പരിപാടി വേണ്ടെന്ന് വെച്ചു. മനസ്സില്ലാ മനസ്സോടെ പരിപാടി വേണ്ടെന്ന് വെച്ചു. എന്താ വേണ്ടെന്ന് വെക്കാനുള്ള കാരണം? ഇത് നടത്താൻ ചിലപ്പം വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ നമുക്കത് അഭിമുഖീകരിക്കാൻ സാധ്യമല്ല. പിന്നെ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടത്തെക്കാൾ കോട്ടമായിരിക്കും ഉണ്ടാവുക. അത് മറ്റ് ഹിന്ദുക്കളുടെ എതിർപ്പ് കൂടി നമുക്ക് ക്ഷണിച്ചു വരുത്തും, അല്ലാതെ ഇത് സലഫിയത്തിനെതിരാണെന്നുള്ളതുകൊണ്ടല്ല. അങ്ങനെ അവിടെ നിർത്തിവെച്ചു പരിപാടി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, മേൽഘടകം ലജ്നയാണോ അല്ല വേറെ വല്ലരുമാണോ?